Hello guys, welcome back to channel. ഞാൻ വന്നിട്ടുള്ള ബിഗ് ബോസ് സീസൺ 7 എപ്പിസോഡ് ഞാൻ പറയാൻ വന്നിട്ടുള്ള ലാലേട്ടൻ വന്ന എപ്പിസോഡ് ഞാൻ പറയാൻ വന്നിട്ടുള്ള. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. തുടങ്ങും ഗൈസ്. ഓക്കെ, ലാലേട്ടൻ വന്ന് നിന്നിട്ട് കഴിഞ്ഞ ആഴ്ചത്തെ എപ്പിസോഡുകൾ കണ്ട് എലിമിനേഷനിൽ ആരൊക്കെയുണ്ട് എന്നുള്ളത് ചോദിച്ചിട്ട് അവിടെ എണീപ്പിച്ച് നിർത്തി ലാലേട്ടൻ. അങ്ങനെ ആ ഒരു എപ്പിസോഡ് തുടങ്ങി. എന്താ ഷാനവാസ് സങ്കടം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. മെയിൽ ശോഭനേഷം എന്ന് പറഞ്ഞിട്ട് ഈ ഒരു വ്യക്തിയെ നോമിനേഷൻ ചെയ്യണ്ടായിരുന്നു. അതിലൊരു ചെറിയൊരു സങ്കടമുണ്ട് ലാലേട്ട എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നൂറിന്റെ അടുത്തും ആദിലിന്റെ അടുത്തും ചോദിക്കുന്നത് അങ്ങനെ വിളിച്ചാൽ എന്താണ് കുഴപ്പം, അത് അവരവരുടെ ഇഷ്ടമല്ലേ എന്നൊക്കെയാണ് ലാലേട്ടൻ പറഞ്ഞു വയ്ക്കുന്നത്. ഒരു ഗെയിം എങ്ങനെ ഉണ്ടായിരുന്നു എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ലാലേട്ടൻ നെവിന്റെ അടുത്താണ് ചോദിച്ചിട്ടുള്ളത്. നെവിനാണെങ്കിൽ ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ക്രിക്കറ്റ് കളിക്കുക, അപ്പോൾ ഒരു പറക്കം തളിക്കുക, ആ ഒരു ബോൾ വരില്ലേ, അതാണ് പറഞ്ഞിട്ടുള്ളത്. നെവിനാണെങ്കിലോ ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ക്രിക്കറ്റ് കളിക്കാനറിയാം, എനിക്കറിയില്ല, എനിക്ക് മണ്ണപ്പം ചുട്ടിട്ട് ആ കളിയൊക്കെ അറിയുള്ളൂ എന്നൊക്കെയാണ്. ബാക്കി എല്ലാവർക്കും അവിടെ ലക്ഷ്മി ആൻഡ് എല്ലാവർക്കും അറിയാം. അക്ബർ, ഷാനവാസിന് അറിയില്ല എന്ന് പറഞ്ഞു. പിന്നെ അനീഷിനൊക്കെ അറിയാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാവർക്കും അറിയാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ആ ഒരു ടോപ്പിക്കാണ് എടുത്തിട്ട് പോയിട്ടുള്ളത്. പിന്നെ ഈ ഒരു അക്ബറിന്റെ കയ്യിൽ ഈ ഒരു ഷാനവാസ് ഗെയിമിന്റെ ഇടയിൽ കടിച്ചിട്ടുണ്ടായിരുന്നു. അതും ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താണ് അനീഷയെ കടിക്കാൻ പാടുണ്ടോ, വായി കൊണ്ട് എന്താണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതും ഈ ഒരു അക്ബറിന്റെ അടുത്തും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അക്ബറാണെങ്കിൽ ഒരു തഗ്ഗായിട്ടുള്ള ഒരു മറുപടിയാണ് കൊടുത്തിട്ടുള്ളത്. ഒരു തഗ് മോഡിലാണ് പോയിട്ടുള്ളത് എന്ന എപ്പിസോഡ്. നെവിന്റെ ആ ഒരു കളി രീതികളും എല്ലാം കൊണ്ടും നെവിനും എല്ലാവരും ക്രീം പെൻസിൽ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ക്യാപ്റ്റൻസി വന്നപ്പോൾ ആര്യന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആര്യൻ എന്താണ് എന്ത് പറ്റി, ഇത് ഫേവറിറ്റിസമാണോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെ ലാലേട്ട എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഗെയിമിന് ഗെയിമായിട്ട് തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത് എന്നാണ് നെവിന് പറഞ്ഞിട്ടുള്ളത്. ഇതിലാണെങ്കിൽ സാബുമേനും മറ്റുള്ളവരും എല്ലാവരും കൊണ്ട് ഒരു കിടിലൻ ഒരു എപ്പിസോഡ് തന്നെയാണ് കഴിഞ്ഞത്.